ചേറാൻ ചേറാൻ ചേറാൻ. കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് ഏകദേശമൊക്കെ ഞങ്ങൾ ഒതുക്കി. സന്ധ്യ സമയമാണ്. ഫിഷിങ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. ആക്ടിവിറ്റി വളരെ കുറവാണേ. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. നല്ല പേട ഒരു ചേർമീനെ നമ്മൾ നൈസായിട്ട് അടിച്ച് കയറ്റുന്നുണ്ട്. അത് മാത്രമല്ല അതിനകത്തൊരു ട്വിസ്റ്റുണ്ട്. അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എൻ്റെ കൂടെ വരുന്നത് നിഫിനാണ്, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ നിഫിനാണ് നമ്മുടെ കൂടെ ഫിഷിങ്ങിനൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ആ വീഡിയോ കണ്ടോ, അധികം ലെങ്ത് ഒന്നുമില്ല, പെട്ടെന്ന് വിട്ടേക്കാം. അഭിപ്രായം കൂടെ പറഞ്ഞേക്കണേ. മീൻ അടിക്കാഞ്ഞ കാര്യമായി, എൻ്റെ ക്യാമറ ഓഫായിരുന്നു. ചേറാൻ ചേറാൻ ചേറാൻ. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. ഉയ്യോടാ, നമുക്ക് ജിഞ്ച.
ഇതെന്ത് വേണോ?
വേണ്ട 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 വേണ്ട. അയ്യോടാ, അയ്യോ, ജസ്റ്റ് മിസ്
എന്ത് ഭാഗ്യം!
ഗൈസ്.
ഇതാണ് ഭാഗ്യം, ഇതാണ് ഭാഗ്യം, ഇതാണ് ഭാഗ്യം, ഇതാണ് ഭാഗ്യം.
ഇത് കണ്ടോ,
ചൂണ്ടേന്ന് പോയ നീ മലയിൽ കയറി.
ചൂണ്ടേന്ന് പോയി ഗൈസ്. ഇത് കണ്ടോ, ചൂണ്ടേന്ന് വീണത് വലയ്ക്കകത്തോട്ട്.
പൊന്നു, ഇതാണ് ഭാഗ്യം.
ഓ
ആ ചൂണ്ട കിട്ടേ. ഇതാണ് ഭാഗ്യം. നമുക്ക് ഇതുവരെ ചേരാൻ കിട്ടി.
കണ്ട, അടിപൊളി ചെറിയ ദൈവമേ.
ഇതാണ് ഭാഗ്യം. അത് കിട്ടിയോ? അതിലേ കിട്ടിയോ? ഏത് ഇത് ഇത് ആയി
വീഡിയോ വീഡിയോ ഓണോ? വീഡിയോ അറിയാൻ പറ്റത്തില്ല, ചാടും.
വിടല്ലേ, നിങ്ങൾ വെള്ളത്തിൽ പറഞ്ഞ അങ്ങനെ പിടിച്ചേട്ടെങ്കിലും നീ വിടല്ലേ.
അധികം ചാടണ്ട. ഓഹോ,
ഹെവി സൈസാ കേട്ടോ. കയ്യിൽ പോവോ?
ഈ ഗ്രിപ്പറിനകത്ത് ഇവൻ ചാടുന്ന സൈസാ.
എനിക്കൊരു സേഫ്റ്റി. ഇപ്പം എന്താണോ എടുത്ത് പോക്കണോ?
പിടിച്ചോളാം ഗൈസ്. ഇതേ അത്യാവശ്യം നല്ല ഹെവി ചെറുമീനാണ്. ഞാൻ ജസ്റ്റ് പൊക്കാം, ഒരുപാട് പൊക്കാൻ പറ്റത്തില്ല. ഈ ചെറുമീൻ വാഹയുടെ കൂട്ട് നിൽക്കത്തില്ല, ഭയങ്കര പെട്ടപ്പായിരിക്കും. ഇത് കണ്ടോ, കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടല്ലോ. ഇവനെ നൈസായിട്ട് വെക്കുവാണേ. കണ്ടല്ലോ, കിട്ടു സാധനം. പിന്നെ വെയിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിച്ചേക്കാം. പുറത്ത് കൊണ്ടേ തൂക്കി കാണിക്കും. ഇവിടെ വെച്ച് തൂക്കൽ ഒരു പരിപാടി നടക്കത്തില്ല. ഇവ അടിച്ച് പറിച്ചിട്ട് പൊക്കളയും. കണ്ടല്ലോ. ഓക്കെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.